അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ഒരു budget friendly ഹോമിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഈ വീടുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് സുരേഷ് ഷൈനി ദമ്പതികളുടെ വീടാണ്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് സെൻറ്റ് പ്ലോട്ടിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. നാല് സെൻറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ്. ഒരുപാട് പേര് ഇങ്ങനെ ഒരു ചെറിയ പ്ലോട്ടിൽ എങ്ങനെ വീട് വെക്കണം എന്നൊക്കെ ആഗ്രഹി വീട് വെക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു നാല് സെൻറ്റേ ഉള്ളൂ അതിൽ വീട് വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഒരു നാല് സെൻറ്റ് പ്ലോട്ടിൽ വളരെ ഭംഗിയായിട്ട് തന്നെ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഈ ഒരു വീട് വെച്ചിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം എല്ലായിടവും നമുക്ക് സ്പേസ് ഉണ്ട്, ഒട്ടും കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. മൂന്ന് ബെഡ്റൂംസ് ആണ്, അത് മൂന്നും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ നമുക്ക് അത്യാവശ്യം മുകളിലും താഴെയും ലിവിങ് ഏരിയാസും ഡൈനിങ്ങും കിച്ചണും വർക്ക് ഏരിയയും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും വരുന്നുണ്ട്. ഈ ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് ട്വൻറ്റി സെവൻ lakhs ആണ്. അതുകൂടാതെ ഈ ഒരു വീടിൻ്റെ ടോട്ടൽ കൺസ്ട്രക്ഷൻ കോസ്റ്റും അതുപോലെ കോമ്പൗണ്ട് വാൾ, ഇൻറ്റീരിയർ എല്ലാം ചേർത്തിട്ടായിട്ടുള്ളത് മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് Icrave infrastructures and developers ആണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ വിശേഷങ്ങളോട്ട് പോകാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ സൈഡ് വ്യൂ ഒക്കെ ഒന്ന് കാണാം. ഇതാണ് കേട്ടോ ഒരു സൈഡ്. ഈ ഒരു ഭാഗം നല്ല രസമായിട്ടാണ്, പക്ഷെ നമ്മുടെ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഇതാണ് ഫ്രണ്ട് വ്യൂ. ഇവിടെ ഗേറ്റ് ചെയ്തിരിക്കുന്നത് സ്ക്വയർ ട്യൂബ്സിലാണ്. മുറ്റത്തായിട്ടൊക്കെ തന്നെ ഇൻ്റർലോക്കാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വോളിൽ ചെയ്തിരിക്കുന്ന ഇത് ടൈൽ തന്നെയാണ് കേട്ടോ, വുഡൻ ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതാണ് കേട്ടോ ഇവിടുത്തെ സിറ്റ് ഔട്ട്. ഒരു ചെറിയ ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇവിടുത്തെ മെയിൻ ഡോർ ചെയ്തിരിക്കുന്നത് ഡബിൾ ഡോറാണ്. ടീക്ക് വുഡിലാണ് കേട്ടോ ഈ ഒരു ഡോറ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു പില്ലറിൽ കൊടുത്തിരിക്കുന്നത് ക്ലാഡിംഗ് ടൈലാണ്. ഇനി നമുക്കുള്ളിലേക്ക് കയറാം. നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ നല്ലൊരു ഹാളാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഹാള് തന്നെയാണ്. ഇവിടെ മുകളിലായിട്ട് സീലിംഗിൽ ജിപ്സം വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. കോർണറിലായിട്ടൊരു വാഷ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിവിങ്ങിനെയും ഡൈനിങ് ഡൈനിങ്ങിനെയും സെപ്പറേറ്റ് ചെയ്യുന്നത് സ്റ്റെയേഴ്സ് ആണ് കേട്ടോ ഇവിടുത്തെ.
ഈ ഒരു വീടിൻ്റെ പ്ലാൻ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് ഒരു ബെഡ്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. പിന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്, കിച്ചണുണ്ട്, പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. വളരെ സ്പെഷ്യലായിട്ടാണ് ആ ഒരു വർക്ക് ഏരിയ, നല്ല ഭംഗിയായിട്ട് ആ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട് ഡോർ ചെയ്തിരിക്കുന്നത് ടീക്ക് വുഡിലാണ്. ബാക്കി റൂംസിലെല്ലാം ഡോസും ചെയ്തിരിക്കുന്നത് ക്യുറാ സ്റ്റീൽ ഡോസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂമും ബാത്ത് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നമ്മൾ നേരെ വരുന്നത് കിച്ചണിലോട്ടാണ്. ഒരു കിച്ചൺ ചെയ്തിരിക്കുന്നത് അറ്റ്ലസ് കിച്ചൺ ആൻഡ് ഇൻറ്റീരിയേഴ്സ് ആണ്. അപ്പോൾ ഇവിടെ കിച്ചൺ ചെയ്തിരിക്കുന്നുണ്ടല്ലേ, ഇവിടെ ഒരു ലോങ് യൂണിറ്റ്, ആക്സസറീസ് വെച്ചിട്ടുള്ള ലോങ് യൂണിറ്റ് അല്ല, നോർമലി ഇങ്ങനെ ഒരു ലോങ് യൂണിറ്റ് ഇവിടെ ചെയ്തിരിക്കുന്നു. അതുപോലെ എല്ലാം നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള നല്ല കോസ്റ്റ്ലി ആയിട്ട്, ഇച്ചിരി അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള അലൂമിനിയം ഫാബ്രിക്കേഷൻ ആണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലീക്കിൻ്റെ ആണ് ഇതൊക്കെ you accessories ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. വിൻഡോസ് ഒക്കെ കൊടുത്തിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷൻ തന്നെയാണ്. സ്ലൈഡിങ് ഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫേബറിൻ്റെ ഹുഡ് ആൻഡ് ഹോബ് കൊടുത്തിരിക്കുന്നു. ഇവിടെയായിട്ട് ലോങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയായിട്ടൊരു വർക്കിംഗ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇത് വീട് അല്പം ഉയർന്ന സ്ഥലത്താണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പോർഷനാണിത്. നമുക്കിവിടെ ബാക്കിലോട്ട് വരികയാണെങ്കിൽ മുറ്റമൊന്നുമില്ല, രണ്ട് സൈഡിലുള്ള ചെറിയ സ്പേസ് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ ഫുള്ള് കവർ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ വാഷ് ബേസിൻ, ഒരു വാഷ് ബേസിനും നമുക്കിങ്ങനെ കിച്ചൺ കൈകാര്യം ചെയ്യാനുള്ള കാര്യങ്ങളും ഇവിടെ ഒരു ചെറിയ സ്റ്റാൻഡും ഒക്കെ ആയിട്ടിങ്ങനെ അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഫുൾ ഷീറ്റും സൈഡൊക്കെ ഇങ്ങനെ നെറ്റും കൊണ്ട് കവർ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തും ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെളിയിൽ നിന്നും ഡയറക്റ്റ് ഇങ്ങനെ ഇതുവഴി അകത്തേക്ക് കയറാൻ പറ്റും, അതുപോലെ തിരിച്ച് പോകാനും പറ്റും. ആ ഒരു സൈഡിലായിട്ട് അടുപ്പ് കൊടുത്തിരിക്കുന്നു.
അപ്പോൾ നമുക്ക് താഴത്തെ ബെഡ്റൂം ഒന്ന് കാണാം. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇൻറ്റീരിയേഴ്സ് ഒന്നും ചെയ്യാതെയാണ്. മുകളിലെ ബെഡ്റൂംസിൽ വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മുകളിലത്തെ ഏരിയാസ് കാണാം. ഇവിടെ ഹാൻഡ് റെയിൽസ് ചെയ്തിരിക്കുന്നത് ഗ്ലാസും സ്റ്റീലുമാണ്. ഇങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ പർഗോള വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ കയറി വരുന്ന ആ ഒരു ഭാഗമാണിത്. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ലിവിങ് ഹാളാണ്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. രണ്ട് ബെഡ്റൂംസ് ആണ് ഇവിടെ ഉള്ളത്. അതുകൂടാതെ ഒരു ബാൽക്കണിയും കൂടി വരുന്നുണ്ട്. മുകളിലോട്ട് കയറി വരുമ്പോൾ ഉള്ളൊരു ലിവിങ് ഹാളാണിത്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫുൾ ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈയിലാണ്. ഇവിടെയും രണ്ട് ബെഡ്റൂംസ് ആണ്. ടോട്ടൽ ഈ വീടിന് മൂന്ന് ബെഡ്റൂംസ് ആണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഡോസ് യൂസ് ചെയ്തിരിക്കുന്നത് കുറാസിലെ സ്റ്റീൽ ഡോസ് ആണ്. രണ്ട് ഈ മൂന്ന് ബെഡ്റൂംസും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. റൂംസിലൊക്കെ തന്നെ വളരെ മിനിമലായിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സീലിങ്ങിലൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഈ ഒരു വാർഡ്രോബ്സ് ഒക്കെ ചെയ്തിരിക്കുന്നതും മറൈൻ പ്ലൈയിൽ തന്നെയാണ്.
അപ്പോൾ ഈ ഒരു നാല് സെൻറ്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു വീട് കണ്ടപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീട് ഇഷ്ടമായിട്ടുണ്ടോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ കമൻസിലൂടെ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാതെ പോകരുത്. മറന്നു പോവുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അതുപോലെ ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് Icrave infrastructures and developers ആണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.
ഇതാണ് കേട്ടോ ഈ വീടിൻ്റെ പ്ലാന്. ഇതിനകത്ത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് കിട്ടാൻ ചാൻസ് ഇല്ല. ഞാൻ കമ്മ്യൂണിറ്റി ടാബിലൂടെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ അതിൽ കയറി ചെക്ക് ചെയ്താൽ മതിയാവും.